അങ്ങനെ തിരഞ്ഞെടുപ്പിൻ്റെ കോലാഹലങ്ങളൊക്കെ കഴിഞ്ഞു. 3 മണ്ഡലങ്ങളിലെയും വോട്ട് വിവരങ്ങൾ പുറത്തു വന്നു. ശക്തവും നാടകീയവുമായ ഒരുപാട് മുഹൂർത്തങ്ങൾക്ക് ഇത്തവണ കേരളം സാക്ഷിയായി. അതിലേറ്റവും പ്രധാനം 3 മണ്ഡലങ്ങളിലേക്കാണ് ഇത്തവണ ഉപതെരഞ്ഞെടുപ്പ് നടന്നത്. ഒരു ലോക്സഭ, 2 നിയമസഭാ മണ്ഡലങ്ങളിലേക്കാണ് തിരഞ്ഞെടുപ്പ് നടന്നത്. 3 മണ്ഡലങ്ങളും നമ്മൾ സസൂക്ഷ്മം പരീക്ഷിക്കുകയാണ്. അവിടെ ആർക്കൊക്കെയാണ് വോട്ട് കൂടിയത്, ആർക്കൊക്കെയാണ് വോട്ട് കുറഞ്ഞത്, എന്താണ് അവിടെ ജയപരാജയങ്ങൾക്കുള്ള കാരണം എന്ന് വിലയിരുത്തുകയാണ്. നാഷണൽ ന്യൂസിൻ്റെ ഇലക്ഷൻ എക്സ്പ്ലെയിനറിലേക്ക് സ്വാഗതം. ആദ്യം നമ്മൾ പരിശോധിക്കുന്നത് പാലക്കാടാണ്. പാലക്കാട് മണ്ഡലത്തിൽ വളരെ നാടകീയമായ മുഹൂർത്തങ്ങൾ കൊണ്ട് ഒരുപക്ഷെ കേരളത്തിൻ്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ തന്നെ ഇടം പിടിച്ച തിരഞ്ഞെടുപ്പായി മാറി. വലിയ കോലാഹലങ്ങൾ, വലിയ വിവാദങ്ങൾ, വലിയ രാഷ്ട്രീയ കൂടുമാറ്റങ്ങൾ അടക്കം ഉണ്ടായ തിരഞ്ഞെടുപ്പാണ് പാലക്കാട് ഇത്തവണ ഉണ്ടായത്. ഇത്തവണ പാലക്കാട് വളരെ ശക്തമായി 3 മുന്നണികൾ മത്സര രംഗത്ത് ഉണ്ടാകുമെന്നുള്ള പ്രതീതിയായിരുന്നു ഉണ്ടായിരുന്നത്. നമുക്ക് കണക്ക് ഒന്ന് പരിശോധിച്ച് നോക്കാം. UDFിൻ്റെ സ്ഥാനാർത്ഥിയായി ഷാഫി പറമ്പിലിൻ്റെ നോമിനിയായി രാഹുൽ മാങ്കൂട്ടത്തിലാണ് മത്സരിച്ചത്. അതേസമയം NDA സ്ഥാനാർത്ഥിയായി C Krishnakumar BJPക്ക് വേണ്ടി, LDFന് വേണ്ടി സ്വതന്ത്രനായി, ഇടത് സ്വതന്ത്രനായി കോൺഗ്രസിൽ നിന്നും രാജിവെച്ച P Sarin മത്സരിച്ച രാഷ്ട്രീയ ചിത്രമായിരുന്നു പാലക്കാടിലേത്. പാലക്കാടിലെ വോട്ട് നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ 2021 നിയമസഭാ തിരഞ്ഞെടുപ്പിൽ അവിടെ UDFന് വേണ്ടി കളത്തിലിറങ്ങിയത് ഷാഫി പറമ്പിലാണ്. NDAക്ക് വേണ്ടി മെട്രോമാൻ ശ്രീധരൻ, അതായത് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി എന്നൊക്കെ BJP കെട്ടിഘോഷിച്ച മെട്രോമാൻ ശ്രീധരനായിരുന്നു അവിടെ NDAക്ക് വേണ്ടി അന്ന് മത്സരിച്ചത്. LDFന് വേണ്ടി CP പ്രമോദാണ് മത്സരരംഗത്ത് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അതായത് 2021 ഷാഫി പറമ്പിൽ വിജയിക്കുന്ന സമയത്ത് ഷാഫി പറമ്പിലിന് അന്ന് അവിടെ നേടാനായത് 54,079 വോട്ടായിരുന്നു. 54,079 വോട്ടായിരുന്നു അന്ന് ഷാഫി പറമ്പിൽ നേടിയത്. അത് 38.06% വോട്ട് ശതമാനത്തോടു കൂടിയാണ് അന്ന് ഷാഫി പറമ്പിൽ അവിടെ നേരിയ വ്യത്യാസത്തിൽ വിജയിച്ച് കയറിയത്. എന്നാൽ അതേസമയം NDA സ്ഥാനാർത്ഥിയായിരുന്ന മെട്രോമാൻ ശ്രീധരൻ 50,220 വോട്ട് പിടിക്കുന്നു. അത് 35.34% വോട്ട് ശതമാനം അന്ന് NDA അവിടെ അന്ന് വോട്ട് നേടുന്നുണ്ട്. എന്നാൽ അതേസമയം LDF 36,433 vote നേടിയിട്ടുണ്ട്. 25.64% വോട്ട് ശതമാനമാണ് അന്ന് LDFന് കിട്ടിയത്. ഇതായിരുന്നു 2021 രാഷ്ട്രീയ ചിത്രം. നേരിയ വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലായിരുന്നു അന്ന് UDF കഷ്ടിച്ച് രക്ഷപ്പെട്ടത്. വലിയ നാടകീയതയ്ക്ക് തന്നെയാണ് അന്നും അവസാന ലാപ്പിലാണ് അവിടെ തിരഞ്ഞെടുപ്പ് റിസൾട്ട് വന്നത്. ഇന്നും അതുപോലെ തന്നെയാണ്. അത് 2024 എത്തുമ്പോൾ UDFൻ്റെ വോട്ട് 58,389 വോട്ടായി മാറുന്നു. 58,389 വോട്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിന് നേടാനായത്. ഇത് ആകെ വോട്ടിൻ്റെ 42.27% വോട്ട് രാഹുൽ മാങ്കൂട്ടത്തിന് നേടാനായി എന്നുള്ളതാണ്. അതായത് കൃത്യമായിട്ടുള്ള പ്രോഗ്രസ് അവിടെ ഉണ്ടാവുന്നു. 2021 നിന്നും 24-ലേക്ക് എത്തുമ്പോൾ 4310 അധിക വോട്ടുകൾ രാഹുൽ മാങ്കൂട്ടത്തിന് നേടാൻ സാധിച്ചിട്ടുണ്ട്. അതേ ശതമാനം ഏറ്റവും പ്രധാനപ്പെട്ടത് 4.21% വോട്ട് രാഹുൽ മാങ്കൂട്ടത്തിന് കോൺഗ്രസിന് UDFന് അവിടെ ഉയർത്താനായി എന്നുള്ളതാണ്. എന്നാൽ അതേസമയം NDA, ഇന്നിപ്പോൾ bjp നേതാക്കളും NDA നേതാക്കളും അടക്കം പറയുന്നത് ഞങ്ങൾക്കിവിടെ യാതൊരു അപകടവും സംഭവിച്ചിട്ടില്ല, ഞങ്ങളുടെ വോട്ട് ചോർന്നിട്ടില്ല എന്നൊക്കെയാണ്. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇന്ന് ഈ വലിയ തിളക്കമാർന്ന ഈ ഒരു വിജയം നേടുമ്പോൾ എവിടെ നിന്നാണ് ആ വോട്ട് വന്നത് എന്നുള്ള കൃത്യമായ കണക്കാണ് National News നിങ്ങളുടെ മുമ്പിലേക്ക് വെക്കുന്നത്. NDA സ്ഥാനാർത്ഥി 50,220 വോട്ട് 2021 നേടിയപ്പോൾ അത് 2024-ലേക്ക് എത്തുമ്പോൾ C Krishnakumar മത്സരിക്കുമ്പോൾ അത് 39,549 വോട്ടായി ചുരുങ്ങുന്നു. അതായത് ടോട്ടൽ വോട്ടിൻ്റെ 28.63% വോട്ട് മാത്രമാണ് BJPക്ക് കിട്ടുന്നത്. അതായത് 10,671 വോട്ടിൻ്റെ നഷ്ടം BJPക്ക് ഉണ്ടാകുന്നു. 10,671 വോട്ടിൻ്റെ നഷ്ടം BJPക്ക് ഉണ്ടാകുന്നു. വളരെ പ്രധാനം, 6.71% വോട്ടുകൾ BJPയുടെ കാൽക്കീഴിൽ നിന്നും ഒലിച്ചു പോയി. ഇത് എങ്ങനെ ഒലിച്ചു പോയി എന്നുള്ളതാണ് നമുക്ക് അല്പനിമിഷങ്ങൾക്ക് നമുക്ക് പറയാം. നമുക്ക് CPMൻ്റെ അല്ലെങ്കിൽ LDFൻ്റെ കണക്കും കൂടി നോക്കാം. LDFലേക്ക് വരുമ്പോൾ P Sarin അവിടെ ഇത്തവണ തോറ്റു. ചിത്രത്തിലില്ലാതെ തന്നെ വലിയ വീരവാദങ്ങൾ, വലിയ ആത്മവിശ്വാസം പ്രകടിപ്പിച്ച P Sarin ചിത്രത്തിലില്ലാതെ തന്നെ തോറ്റു. എന്നിരുന്നാൽ പോലും P സരിന് അവിടെ ഒരു പ്രോഗ്രസ് ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. LDF സ്ഥാനാർത്ഥി 2021 നേടിയ വോട്ട് 36,433 വോട്ടാണ്. എന്നാൽ അത് 2024-ലേക്ക് എത്തുമ്പോൾ P Sarin 37,293 വോട്ടായി വർദ്ധിപ്പിക്കുന്നു. അതായത് 27% വോട്ട് P സരിന് കിട്ടുന്നു. BJPക്ക് കിട്ടിയത് 28.63% മാത്രമാണ്. അതായത് 2021 LDFന് 25.64% വോട്ടിൽ നിന്നും 27% വോട്ട് ശതമാനം LDF വർദ്ധിപ്പിച്ചപ്പോൾ BJPക്ക് 35.34% നിന്ന് 28.63% വോട്ട് താഴുകയാണ് ഉണ്ടായത്. അതായത് 6.71 വോട്ട് നഷ്ടമാണ് BJPക്കുണ്ടായത്. ഇവിടെ ഈ കണക്കുകൾ നമ്മോട് സൂചിപ്പിക്കുന്ന കാര്യങ്ങൾ, സൂചനകൾ വളരെ കൃത്യമാണ്. UDFന് അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിന് എവിടെ നിന്നാണ് ഈ വോട്ടുകൾ കിട്ടിയത് എന്ന് നമ്മൾ കണക്കുകൾ അന്വേഷിച്ച് പോവുകയാണെങ്കിൽ കണക്കുകൾ നമ്മോട് പറയുന്നത് അത് bjp പാളയത്തിൽ നിന്നും ചോർന്ന വോട്ടുകളാണ്. bjp പാളയത്തിൽ നിന്നും കൃത്യമായി 10,671 വോട്ടിൻ്റെ 10,671 വോട്ടിൻ്റെ നഷ്ടം BJPക്ക് ഉണ്ടാവുമ്പോൾ അത് കോൺഗ്രസിലേക്ക് ചേക്കേറുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അതാണ് രാഹുലിൻ്റെ ഭൂരിപക്ഷത്തിനും സാധിച്ചിട്ടുള്ളത്. പക്ഷേ ഈ വോട്ടുകൾ എങ്ങനെ വന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനുള്ള ഉത്തരം സന്ദീപ് വാര്യർ ഇതിനകം തന്നെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ രാവിലെ ലൈവിൽ വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. കാരണം BJPയുടെ പാലക്കാട് നഗരസഭ ഭരിക്കുന്നത് bjp ആണ്. BJPക്ക് ഏറ്റവും വളക്കൂറുള്ള മണ്ണാണ്. BJPയുടെ ശക്തമായ കോട്ടമാണ് പാലക്കാടിൻ്റെ നഗരപ്രദേശം. ആ നഗരപ്രദേശങ്ങളിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ലീഡ് ചെയ്യുന്നു എന്നുള്ള വളരെ ഞെട്ടിക്കുന്നതായിട്ടുള്ള വാർത്ത നമ്മൾ രാവിലെ ലൈവിൽ പറഞ്ഞിരുന്നു. ഇപ്പോൾ കണക്കുകൾ പരിശോധിക്കുമ്പോഴേ നമുക്ക് മനസ്സിലാവുന്നത് അതാണ്. പാലക്കാടിൽ BJPയെ ചതിച്ചത് BJPയുടെ പ്രവർത്തകർ തന്നെയാണ്, BJPയുടെ വോട്ടുകൾ തന്നെയാണ്. അത് കോൺഗ്രസിലേക്ക് കൊണ്ടുപോയത് സന്ദീപ് വാര്യരാണ് എന്ന് നമുക്ക് നിസ്സംശയം പറയാൻ വേണ്ടി പറ്റും. സന്ദീപ് വാര്യർ വെറുതെ BJPയിൽ നിന്നും കോൺഗ്രസിലേക്ക് പോയതല്ല എന്ന് ഈ കണക്ക് നമുക്ക് മുമ്പിൽ വെളിവാക്കപ്പെടുകയാണ്. കെ സുരേന്ദ്രൻ പറഞ്ഞതുപോലെ അങ്ങനെ ജനമനസ്സുകളിൽ സ്വാധീനമില്ലാത്ത ഒരു നേതാവായിരുന്നില്ല സന്ദീപ് വാര്യർ. സന്ദീപ് വാര്യർ പോകുമ്പോൾ BJPയുടെ അക്കമിട്ട 10,000-ന് മുകളിലുള്ള വോട്ടുകൾ കൊണ്ടാണ് സന്ദീപ് വാര്യർ പോയതെന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. ഇതാണ് പാലക്കാടിലെ ചിത്രം. പാലക്കാട് വലിയ നഷ്ടമുണ്ടായിരിക്കുന്നത് BJPക്കാണ്. BJPയുടെ അടിത്തറ തന്നെ ഇളകിപ്പോകുന്ന കണക്കുകളാണ് നമ്മളിപ്പോൾ സൂചിപ്പിച്ചത്. ഇതിൻ്റെ ഉത്തരവാദി ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനും അതോടൊപ്പം നിലവിലെ സ്ഥാനാർത്ഥിയായിട്ടുള്ള സി കൃഷ്ണകുമാറും തന്നെയാണ് ഇതിന് ഉത്തരം പറയേണ്ടത്. ഒരിക്കൽ കൂടി പറയുന്നു, UDFിനോ 2021 മുതൽ 24 വരെയുള്ള 3 വർഷത്തെ ആ ഒരു വ്യത്യാസത്തിൽ നിയമസഭാ തിരഞ്ഞെടുപ്പിലേക്കുള്ള കണക്കുകൾ വെച്ച് നോക്കുമ്പോൾ UDFിന് 4310 വോട്ട് വർദ്ധിക്കുകയും LDFിന് 860 വോട്ടുകൾ വർദ്ധിക്കുകയും ചെയ്യുന്നു. എന്നാൽ BJPക്ക് 10,671 വോട്ടുകളുടെ ഗണ്യമായ ഇടിവ് അവിടെ ഉണ്ടാവുകയാണ്. ഇനി ശതമാന കണക്ക് നോക്കുകയാണെങ്കിൽ UDFിന് 4.21 വോട്ട് ശതമാനം വർദ്ധിപ്പിക്കുമ്പോൾ LDF 1.34% vote വർദ്ധിപ്പിച്ചു. എന്നാൽ അവിടെ BJPക്ക് 6.71% വോട്ട് ഗണ്യമായി ശതമാനം കുറയുകയാണ്. ഇതാണ് പാലക്കാടിലെ നിലവിലെ രാഷ്ട്രീയ ചിത്രം. ഈ കണക്കുകൾ ദേശീയ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ വെബ്സൈറ്റിൽ നിന്ന് ഞങ്ങൾ ക്രോഡീകരിച്ച് എടുത്തതാണ്. എല്ലാവർക്കും പാലക്കാട് എന്താണ് സംഭവിച്ചതെന്ന് മനസ്സിലായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് ചേലക്കരയും വയനാടുമായി സമഗ്ര എക്സ്പ്ലെയിനറുമായി കാണാം.